ഫാമിലി ബിഗ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റിന്റെ 10-ാമത്തെ ശാഖ തൂണേരിയിലെ ഇർഷാദ് പ്ലാസ ബിൽഡിംഗിൽ വ്യാഴാഴ്ച രാവിലെ 11.30ന് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഷാഫി പറമ്പിൽ എംപി ആദ്യ വിൽപ്പന നിർവഹിക്കും. ഫാമിലി റെസ്റ്റോറന്റ് ഉദ്ഘാടനം ഇ കെ വിജയൻ എംഎൽഎയും ഫാമിലി ബേക്കറിയുടെ ഉദ്ഘാടനം കെ പി മോഹനനും നിർവഹിക്കും. ബുച്ചറി കൗണ്ടറിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സുദ്ധ സത്യൻ, റോയൽറ്റി കാർഡ് വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ എന്നിവരും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ സലീം വടക്കയിൽ, മാനേജിംഗ് ഡയറക്ടർ യൂനുസ് ഹസൻ, ഡയറക്ടർ നാസർ നരിക്കോൽ എന്നിവർ പങ്കെടുത്തു.
നടന്നതിന് ശേഷം പിന്നെ ഒരുപാട് ഓണാഘോഷ കൾച്ചറൽ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ഫിലിം സ്റ്റാർ അന്ന രാജൻ, മാളവിക, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ സ്റ്റേജ് ആർട്ടിസ്റ്റ്, ചാക്യാർകൂത്തിന്റെ പിന്നെ കലാകാരന്മാർ, പിന്നെ മിമിക്രി കലാകാരന്മാർ, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 4 ദിവസമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സംരംഭമാണ്. 100-ഓളം പേർക്ക് നേരിട്ടും ഒരു 10-50 പേർക്ക് ഇൻഡയറക്റ്റായിട്ടും ജോലി കിട്ടുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ അതിന്റെ പുറമെ ഞങ്ങൾ കുറേ ഇൻവെസ്റ്റേഴ്സായിട്ട് കുറേ ആൾക്കാർ, അവരൊക്കെ കൂട്ടമായ കഠിനമായ പ്രയത്നം കഴിഞ്ഞ 2 വർഷങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് നമുക്കിവിടെ പൂർത്തീകരിക്കാൻ പറ്റിയത്.